ഇതിന് പകരം.
ഉം.
ഓക്കെ, അത് ഓരോ മാനുഫാക്ചറും ഓരോ രീതിയിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഇത് എ ആണ് ഇവർ മാർക്ക് ചെയ്തിരിക്കുന്നത്.
ഉം.
ബ്രേക്ക് ഉള്ള സമയത്ത് എപ്പോൾ ഷിഫ്റ്റ് ചെയ്താലും ആ ഗിയർ ഓൺ ആവും.
ഉം.
ബ്രേക്ക് ചെയ്തിരിക്കുകയല്ലേ.
ഉം.
ഇതാ ഡ്രൈവിലായി വണ്ടി, മുന്നിലേക്ക് ഓടാൻ റെഡിയായി,
ഉം.
ആ ഒന്ന് കാണിക്കുക അല്ലേ?
ന്യൂട്രലായി. അതെ, ഏ ഇതാ റിവേഴ്സ് വീഴുന്നു,
ഉം,
ഉം.
കണ്ടോ?
ഉം.
ബ്രേക്ക് ഉള്ളത്രയും സമയത്തെ അത് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
വീണ്ടും ന്യൂട്രലാക്കണമെങ്കിലും ബ്രേക്ക് വേണം കാലിൽ.
ഉം. ഉം.
കിട്ടിയ ബ്രേക്ക് ഇല്ലാതെ എപ്പോൾ ഷിഫ്റ്റ് ചെയ്യാൻ നോക്കിയാലും ഈ ഗിയർ സെലക്ട് ആവില്ല.
ഓ. ഉം. ഉം.
ഓക്കെ, അപ്പൊ ഇതിനകത്ത് കയറിയാൽ ആദ്യം എൻഗേജ് ചെയ്യേണ്ടത് ബ്രേക്കാണ്.
ഓക്കെ.
ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും ബ്രേക്ക് വേണം.
ഉം.
ഓക്കെ, അപ്പൊ വണ്ടിയിൽ കയറിയ ഉടനെ ബ്രേക്ക് എൻഗേജ് ചെയ്ത് വെച്ചിട്ടേ എന്തെങ്കിലും ഈ വണ്ടിയിൽ ചെയ്യാൻ ശ്രമിക്കാവുള്ളൂ.
ഉം. ഉം.
അത് ആദ്യത്തെ പോയിന്റ്.
ഉം.
രണ്ട്, ഏത് ഗിയർ മാം സെലക്ട് ചെയ്താലും ബ്രേക്ക് റിലീസ് ചെയ്യുമ്പം ഒരു മിനിമം മൂവ്മെന്റ് വണ്ടി എടുക്കും സ്വയം.
ഉം.
അതായത് ചെറിയ ചെറിയ നിയന്ത്രണത്തിന് നമുക്ക് ബ്രേക്ക് തന്നെ മതിയാവും. ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ വണ്ടി മൂവ്മെന്റ് എടുത്തോളും.
ഉം.
ബ്രേക്ക് കൊടുക്കുന്നതനുസരിച്ച് മൂവിങ് എടുക്കണമെങ്കിൽ അതിന് ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല, ബ്രേക്കിൽ തന്നെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ആക്സിലേറ്റർ നമുക്ക് വേഗതയ്ക്ക് ഓടാൻ വേണ്ടിയിട്ടാണ്. കിട്ടുന്നുണ്ട്. മുന്നിൽ തടസ്സമില്ല, ക്ലിയർ ആണ്, മാമിനും നീങ്ങാം എന്ന് തോന്നുമ്പോഴാണ് ആക്സിലേറ്റർ ഉപയോഗിക്കേണ്ടത്.
ഉം.
കിട്ടുന്നുണ്ടോ?
ഓക്കെ.
ഏ ഇൻഡിക്കേറ്റർ എവിടെയാണ്?
ഉം. ഇത്
ഏതിലാണ്?
ഇതാ അല്ല, ഇതല്ല, ഇതാണ്.
അത് വൈപ്പറിന്റെ കൺട്രോളാണ്. അതാണ് ആ ലിവറാണ് ഇൻഡിക്കേറ്ററിന്റെ കൺട്രോൾ.
ഇവിടെ അല്ല, ആ ഇത് ഇത് ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് മാം ഒന്ന് ഇട്ട് നോക്കിയാൽ.
വലിച്ചത്.
ആ താഴേക്ക്. ഇതിപ്പോ ഒരു മൂന്ന് സെക്കൻഡ് നേരത്തേക്കേ തെളിയുള്ളൂ.
ഉം.
അതൊന്നുകൂടെ പ്രോപ്പറായിട്ട് താഴേക്കാക്ക്. ഇപ്പൊ ഇൻഡിക്കേറ്ററായി.
ഉം.
ഓക്കെ, ഇനി ഒന്നെങ്കിൽ മാം ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ മാം ഒരു ടേൺ എടുത്തിട്ട് സ്റ്റിയറിങ് നേരെയാക്കുമ്പോൾ അത് ഓഫ് ആയിക്കോളും.
ഉം. ഉം.
ഓക്കെ ആണ്.
ഉം.
വെറുതെ മാം ഇങ്ങനെ ഒന്ന് തട്ടിയാ ഒരു മൂന്ന് സെക്കൻഡ് നേരത്തേക്ക് മാത്രമേ അത് ബ്ലിങ്ക് ചെയ്യുള്ളൂ.
ഉം. അതിന്റെ താഴോട്ടാക്കിയാലേ നേരെ ആവത്തുള്ളൂ.
ആ ഓണായി, പ്രോപ്പറായിട്ട് ഓണായി. ഇനി ഇത് ഓഫ് ആവണമെങ്കിൽ ഒന്നെങ്കിൽ മാം ഓഫ് ആക്കണം, അല്ലെങ്കിൽ സ്റ്റിയറിംഗിൽ ഒരു ടേൺ എടുക്കണം
ഉം. ഓക്കെ, ഓഫാക്കാനാണെങ്കിലോ അങ്ങനെ ആക്കിയാൽ മതി.
മേളിലേക്ക്, അത് ഓഫ്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് നോക്കിക്കോ, അത് ലെഫ്റ്റ്.
ഉം.
ഓഫ് ആക്കണമെങ്കിൽ സെന്ററിൽ. കിട്ടിയാ? ഓക്കെ, അഥവാ മാമിന്റെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഓൺ ആയാൽ അത് ഓഫാക്കാൻ ശ്രമിക്കേണ്ട ഒരു മൂന്ന് സെക്കൻഡ് നേരത്തിനുള്ളിൽ അത് ഓഫായിക്കോളും.
ഉം. ഉം. ഉം.
മാം അത് ഓഫാക്കാൻ ശ്രമിച്ചാ ഇത് ഓഫാക്കാൻ ഇപ്പുറത്തേക്ക് എടുക്കേണ്ടത്, ഉടനെ ഇപ്പുറത്തെ തെളിയാൻ തുടങ്ങും.
ഉം. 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 ഉം.
പിന്നെ രണ്ട് സൈഡും മാം ഇട്ടുകൊണ്ടിരിക്കും, അത് ഓഫാവില്ല, ശ്രദ്ധ പോവുകയും ചെയ്യും നമ്മുടെ.
ഉം. ഉം.
ഓക്കെ, പ്രോപ്പറായിട്ട് ഓണാകാത്ത അത്രയും കാലം അത് ഓഫ് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കേണ്ട ഒരു മൂന്ന് സെക്കൻഡ് നേരത്തിനുള്ളിൽ അത് ഓഫായിക്കോളും.
ഉം. ആ, കാര്യമില്ല.
നമ്മുടെ കൈയെങ്ങാനും കൊണ്ടിട്ട് അത് ഓണായി കഴിഞ്ഞാലുള്ള കാര്യം ഞാൻ പറഞ്ഞു.
ഉം.
കിട്ടിയോ?
ഉം.
ഏഹ് മാം ഈ സ്റ്റിയറിംഗ് ഒന്ന് ലെഫ്റ്റിലേക്ക് ഒന്ന് ചുമ്മാ തിരിച്ച് തിരിച്ചു, ഫുള്ളൊന്ന് തിരിച്ച്, ഇച്ചിരി കൂടെ എളുപ്പം തിരിക്കാൻ പറ്റുമോ നോക്ക്. ഓക്കെ, റൈറ്റിലേക്ക് ഒന്ന് ഫുള്ള് തിരിച്ച്, അതായിട്ട് നോക്കണ്ട, അതിൽ ശ്രദ്ധിക്കുകയേ വേണ്ട. ഫുള്ള് തിരിക്കും, ഫുള്ള് ആയാ.
ഉം. ഉം.
ലെഫ്റ്റ് ഒന്ന് പെട്ടെന്ന് തിരിച്ചാ, റൈറ്റ് ഒന്ന് പെട്ടെന്ന് തിരിച്ചാ. ഓക്കെ ആണോ?
ഉം.
അതിലേക്ക് ശ്രദ്ധിക്കുന്നതുകൊണ്ടാ കൈയൊന്ന് ക്രോസ് വരുന്നുണ്ട്.
ഉം.
ഓക്കെ, അതിലേക്ക് ഒരുപാട് ശ്രദ്ധ കൊടുക്കാതിരുന്നാൽ കൈയൊന്ന് ഫ്രീ ആക്കി കൊടുത്താൽ മതി ടേൺ എടുക്കാനായിട്ട്.
ശ്രദ്ധിക്കണ്ടേ? ഉം.
സ്റ്റിയറിംഗ് ഒന്ന് നേരെ ആക്കിയാ മാം.
ഇല്ല, അതിപ്പോ ഒരുപാടായി.
ഉം.
മാമിന് അതിലെന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഫുള്ള് ലോക്ക് ചെയ്യണം.
ഉം.
ഫുള്ള് തിരികെ. ഓക്കെ അല്ലേ?
ഉം.
ഇതിൽ ടാറ്റയുടെ ടി എംബ്ലം ഉണ്ട്. അത് രണ്ട് തവണ ഇങ്ങനെ നേരെ കൊണ്ടുവന്നാൽ മതി.
ഉം.
ഇത് ഒരു തവണ വന്ന് മതി. കണ്ട, രണ്ട് പ്രാവശ്യം ഇതിനെ നേരെ കൊണ്ടുവന്നാൽ സ്റ്റിയറിങ് നേരെയായി, അതായത് ടയർ നേരെയായി.
കറക്റ്റ്.
അത് നിർത്തിയിടുമ്പോൾ മാമിന് എന്തെങ്കിലും സംശയം തോന്നി സ്റ്റിയറിങ് നേരെയാണെന്ന് ഉറപ്പിക്കേണ്ടി വന്നാൽ ഉപയോഗിക്കാനാ. അല്ലെങ്കിൽ വണ്ടിക്കൊരു മൂവ്മെന്റ് എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന്.
ഉം.
കിട്ടിയാ? ആ, ഒരു ക്വേഷൻ പോലെ ബ്രാക്കറ്റിൽ അതെന്തിനായിരിക്കും സൂചിപ്പിക്കുന്നത്?
ഉം. അത് ഞാൻ
അങ്ങനെ ഒരു ലൈറ്റ് ബ്രാക്കറ്റിലായിട്ട് റെഡ് കളറിൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാതെ ബ്രേക്കിനെയാണ് സൂചിപ്പിക്കുന്നത്.
ഉം.
ഓക്കെ, ഒരു ബ്രേക്ക് മാമിന്റെ കാലിലാണ്.
ഉം.
ഇനി ഒരു ബ്രേക്ക് കൂടെ ഉണ്ട് വണ്ടിക്ക്.
ഹാൻഡ് ബ്രേക്ക്.
ആ അതെ, പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആണെന്നാണ് ആ ലൈറ്റിന്റെ അർത്ഥം.
ഉം.
ഓക്കെ മാം, ഒന്ന് ബ്രേക്ക് പ്രസ് ചെയ്തേ, ഇതൊന്ന് ഓഫ് ചെയ്തേ.
ഉം.
ജസ്റ്റ് ഒന്ന് ഉയർത്തുക, പ്രസ് ചെയ്യുക, താഴ്ത്തുക. ജസ്റ്റ് ഒന്ന് ഉയർത്തിയിട്ട് പ്രസ് ചെയ്തുകൊണ്ട് താഴ്ത്തിയാൽ മതി. ആ ലൈറ്റ് കെട്ടോന്ന് നോക്കിക്കേ.
ഉം.
ഓക്കെ, ഇനി ഇത് ഓൺ ചെയ്തേ. അതിന് പ്രസ് ചെയ്യണ്ട, വെറുതെ ഉയർത്തിയാൽ മതി.
ഉം.
തെളിഞ്ഞ കണ്ട, പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആണെന്നും പാർക്കിംഗ് ബ്രേക്ക് ഓഫ് ആണെന്നും ഓക്കെയാണ്. മാം വണ്ടിയിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ മീറ്റർ കൺസോളിലൊന്ന് നോക്കണം, ഏതെങ്കിലും റെഡ് കളറിലോ എന്തെങ്കിലും ഒരു വാർണിംഗ് ലാമ്പോ തെളിഞ്ഞു കിടപ്പുണ്ടോന്ന്.
ഉം.
ഓക്കെ, അങ്ങനെ ഒരു വാർണിംഗ് ലാമ്പ് ഉണ്ടെങ്കിൽ അത് ഓഫ് ചെയ്തിട്ട് മാത്രമേ വണ്ടി ഡ്രൈവ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പൊ സീറ്റ് ബെൽറ്റിന്റെ വാർണിംഗ് ലാമ്പ് ഉണ്ട്, അതിനകത്ത് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, അത് ഓഫ് ചെയ്തിട്ടേ വണ്ടി ഡ്രൈവ് ചെയ്യാൻ പാടുള്ളൂ.
ഉം.
അതായത് സീറ്റ് ബെൽറ്റ് ഇട്ടാൽ അത് ഓഫ് ആവും.
ഉം.
ഹാൻഡ് ബ്രേക്കിന്റെ അത് കിടപ്പുണ്ട്, അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യാതെ വണ്ടി ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കരുത്.
ഉം.
കിട്ടുന്നുണ്ടോ?
ഓക്കെ.
ഉറപ്പല്ലേ?
ഉം.
ഇനി എന്ത് ചെയ്യണം? ഈ വണ്ടി മുന്നിലേക്ക് പോകണമെങ്കിൽ ഇപ്പം മാം ഹാൻഡ് ബ്രേക്കിലുണ്ട്, വണ്ടി സ്റ്റാർട്ടാണ്, മാം സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, സീറ്റ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ മിററുകളെല്ലാം പ്രോപ്പർ ആണോ എന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയല്ലേ?
ഉം.
അപ്പൊ ഈ ഒരു മിററും ഓക്കെ അല്ലേ?
ഉം.
പുറകിൽ നിന്നുള്ള വാഹനം കാണാൻ പറ്റും.
ഉം.
ഉറപ്പല്ലേ?
ഉം.
ഇനി നമ്മളിത് മുന്നിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ എന്ത് ചെയ്യണം മാം?
ആക്സിലറേറ്റർ
കൊടുത്താൽ നീങ്ങുവോ?
കൊടുത്തോ?
നീങ്ങുവോ?
ഉം.
ഈ പറഞ്ഞ കാര്യം
അതാ ഞാൻ ചോദിച്ചത്, ഒരു മൂവ്മെന്റിന് നമുക്ക് ആക്സിലേറ്റർ ആവശ്യമുണ്ടോ?
ഇല്ല, ബ്രേക്ക് മതിയെന്ന് പറഞ്ഞേ.
ആ, അതാ മറന്നു പോകരുത്. ആക്സിലേറ്റർ വേഗതയ്ക്ക് വേണ്ടിയിട്ടുള്ളതാ.
ആ, ബ്രേക്ക് ലൂസാക്കിയാ മതി.
അപ്പം ഒരിക്കലും മാമിന് ഇപ്പം നിർത്തിയിട്ടിരിക്കുന്ന ഒരു വണ്ടി വേഗത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റില്ല, പതുക്കെ കെയർ ചെയ്തേ പോകാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പം നമ്മുടെ പാർക്കിംഗ് സ്പേസിൽ നിന്നാണെങ്കിലും കൂടുതൽ സമയമെടുത്തേ മാമിന് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറ്റുള്ളൂ.
ഉം.
അപ്പൊ അവിടെ ആക്സിലേറ്റർ ഉപയോഗിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും? അത്രയും വേഗത്തിൽ നമ്മുടെ കൈയും മനസ്സും സഞ്ചരിക്കൊന്നുമില്ല.
സ്പീഡ് കൂടും. ഉം. വർക്ക് ചെയ്യൂല.
അപ്പൊ എന്ത് ചെയ്യേണ്ടി വരും ഈ വണ്ടി മുന്നിലേക്ക് നീങ്ങണമെങ്കിൽ?
ബ്രേക്ക് ബ്രേക്ക് ലൂസാ.
ബ്രേക്ക് ലൂസ് ചെയ്താൽ നീങ്ങുമോ?
ലൂസ് ചെയ്ത്.
മാം ഒന്ന് ലൂസ് ചെയ്ത് നോക്കിയേ.
ഇല്ല ഇല്ല, എനിക്ക് മോഡ് മാറ്റണം.
ആ മാറ്റിക്കോ. ബ്രേക്ക് ചെയ്തിട്ട് ആ മോഡൊന്ന് മാറ്റിക്കോ. ഡ്രൈവ് മോഡിലായി.
ഉം.
ഇനി ഇത് നീങ്ങണമെങ്കിലോ
ബ്രേക്ക് യൂസ് ചെയ്ത് കൊടുത്ത്.
മാം ഒന്ന് ബ്രേക്ക് ലൂസ് ചെയ്ത് നോക്കിയേ, നീങ്ങുന്നുണ്ടോ?
ഇല്ല.
എന്തായിരിക്കും? ആ മീറ്റർ കൺസോളിലോട്ടൊന്ന് നോക്കിയേ, എന്തായിരിക്കും?
ഏത് ബ്രേക്ക് കിടക്കുന്നു നോക്കണ്ടേ.
അല്ല,
എന്തെങ്കിലും ഒരു വാർണിംഗ് ലാമ്പ് ഉണ്ടോ നോക്ക്.
ബ്രേക്കിന്റെ കാണിക്കാമുണ്ട്.
അതെന്തായിരിക്കും അതിനർത്ഥം? അതെന്തിൻ്റെ വാർണിംഗ് ലാമ്പാ? ഏത് ബ്രേക്കിൻ്റെ?
അത് ബ്രേക്കിന്റെ
ആ, അപ്പോൾ ബ്രേക്ക് പ്രസ് ചെയ്യും, ബ്രേക്ക് പ്രസ് ചെയ്യും. ആ, ഇനി ഇത് ഓഫ് ചെയ്യും. ആ വാർണിംഗ് ലാമ്പ് ഓഫ് ആവട്ടെ. ടെൻഷനാവായിരുന്നു. ഓഫായാ?
ഓക്കെ.
ഓക്കെ, ആ കുറയ്ക്കാം.
ഫാൻ്റെ ഫാൻ്റെ സ്പീഡ് ഇച്ചിരി കുറഞ്ഞോ?
ബ്രേക്ക് ചവിട്ടി പിടിക്കും.
ഓക്കെ ഓക്കെ.
കണ്ടോ? അപ്പോൾ മാം ബ്രേക്ക് ഒന്ന് ലൂസാക്കിയപ്പോൾ വണ്ടി മൂവ്മെന്റ് എടുത്താ കണ്ടാ?
ഉം.
കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്. ഉം.
ടെൻഷൻ കളഞ്ഞേക്കാം മാം, നല്ല ടെൻഷനിലായിരിക്കുന്നത്.
ചുമ്മാ കിടന്ന് ടെൻഷൻ അടിക്കാതെ നീ സമാധാനത്തിലിരി.
ഉം.
ഓക്കെ, ഇനി മാമിൻ്റെ ആ കാലിലെ ബ്രേക്ക് ലൂസാവുന്നതനുസരിച്ചേ വണ്ടി മൂവ്മെന്റ് എടുക്കുകയുള്ളൂ.
ആ. ആ.
മാം അത് ലൂസ് ചെയ്യാതെ ബ്രേക്ക് ചെയ്തുകൊണ്ടിരുന്ന വണ്ടി ഇവിടെ തന്നെ സഡനായിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കും.
ഉം.
നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടോ അപ്പോൾ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുത്താൽ വണ്ടി മൂവ്മെന്റ് എടുത്തോളും.
ഉം.
കിട്ടുന്നുണ്ടോ?
ഞാൻ വണ്ടി.
പിന്നീന്നും പിന്നീന്നും വരുന്നവർക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടി റോഡിലേക്ക് പ്രവേശിക്കും, റൈറ്റിലേക്ക് എടുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ഉം. ഉം.
ഇനി എന്താ നമ്മൾ നോക്കേണ്ടത്? ഇനി അവസരമാണ് നോക്കിയിരിക്കേണ്ടത്.
ഇനി അതെ അതെ.
ബാക്കിൽ നിന്ന് സ്യൂട്ടായിട്ടൊരു അവസരം കിട്ടണം, മുന്നിലും സ്യൂട്ടായ ഒരു അവസരം കിട്ടണം.
ഉം. ഉം.
എങ്കിൽ മാത്രമേ ഈ വണ്ടിക്ക് മൂവ്മെന്റ് എടുക്കാൻ പറ്റുള്ളൂ.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
പതുക്കെ ഒന്ന് നീങ്ങി നോക്കാം.
ഉം. ഉം.
ബാക്കിൽ ഓക്കെ ആണോ?
ഉം.
അപ്പോൾ മാം പതുക്കെ ഒന്ന് ബ്രേക്ക് ലൂസ് ചെയ്യും.
ഉം.
ഫ്രണ്ടിൽ നിന്ന് പതുക്കെ വണ്ടി റോഡിലേക്ക് റോഡിലേക്ക് കൊണ്ടുപോവാ.
സൂക്ഷിച്ചോണേ.
എന്തിനാ?
ചെമ്പു, സെൻറ്റർ മിറർ എടുത്തോടാ.
പതുക്കെ ഒന്ന് നിർത്തി നോക്കിയാ മാം.
ചെമ്പു, സെൻറ്റർ മിറർ എടുത്തോ നീ?
ഏ എടുത്തോളാം.
ഉം.
ഇപ്പോഴും ടെൻഷനിലായിരിക്കുന്നത്, അത്രയും ഭാരം എടുത്ത് വെക്കണ്ട.
ഉം. ഉം.
മാം ഇപ്പം എന്നോട് സൂക്ഷിച്ചോണേന്ന് പറഞ്ഞില്ലേ?
ഉം.
മാം ഭാരം മനസ്സിൽ വെച്ചിരിക്കുന്നതുകൊണ്ടല്ലേ അങ്ങനെ തോന്നുന്നത്?
അതെ, എന്തേലും പറ്റി പോയാലോ.
മാമിൻ്റെ കാലിലല്ലേ ബ്രേക്ക് ഉള്ളത്? മാമിൻ്റെ ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്താൻ പറ്റുമല്ലോ.
പേടിക്കാതെ, നിന്റെ കാലിലിരിക്കുന്നുണ്ടല്ലോ ബ്രേക്ക്.
ഉം.
ഇപ്പം ബ്രേക്ക് ചെയ്ത് നല്ല പ്രഷറിലാണ് നിർത്തിയത്.
ഉം.
വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് തന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൺട്രോളിലാക്കുക വേണ്ടത്.
ഉം.
സഡൻ ബ്രേക്ക് ഇട്ടാൽ പുറകെ വരുന്ന ആൾക്ക് അറിയാൻ പറ്റില്ല മാം നിർത്തുമെന്ന്.
ഉം.
അയാൾ നമ്മുടെ പുറകെ കൊണ്ടുവന്നിരിക്കും.
ഉം.
പോവാം, പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്കാം.
ഉം.
ആ മാം ഒന്ന് പതുക്കെ മുന്നിലേക്ക് നീങ്ങി നോക്ക്. ഓക്കെ അല്ലേ?
ഉം.
ആ ഒന്ന് നിർത്തി നോക്കിയേ, ഒന്നുകൂടെ മൂവ് ചെയ്ത് നോക്കിയേ, ഒന്നുകൂടെ നിർത്തി നോക്കിയേ, ഒന്നുകൂടെ മൂവ് ചെയ്ത് നോക്കിയേ.
ഉം. ഉം.
ഓക്കെ അല്ലേ?
ഉം.
ബാക്കിൽ വണ്ടി ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഇനി പോവാവാ?
ആ.
പതുക്കെ മൂവ് ചെയ്യ്.
സ്കൂട്ടറുണ്ട്.
മതി മാം, എത്ര വേണ സമയം എടുത്തു.
വലത്തോട്ട്.
പതുക്കെ നേരെയാക്കി വാ.
ഇനി ഇടത്തോട്ടാക്കിയാലല്ലേ നേരെയാക്കുകയുള്ളൂ.
നേരെയല്ല.
മാമിൻ്റെ കാലിൽ ആ ബ്രേക്ക് ഒഴിക്കുന്ന അത്രയും കാലം മാം സുരക്ഷിതമാണ്, പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം.
മാം മനസ്സ് വിചാരിച്ചാൽ ഈ വണ്ടി നിർത്താൻ പറ്റുന്നതേ ഉള്ളൂ.
നേരെ നോട്ടം.
വണ്ടി നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ മാം വേഗത കുറച്ച് നിർത്തിയാൽ മതി.
ഉം. ഉം.
അല്ലാതെ അതിനെ നിയന്ത്രിച്ചെടുക്കാൻ ശ്രമിക്കണ്ട.
ഉം.
വണ്ടി നിർത്തിയാൽ നമ്മൾ സേഫായി, മറ്റുള്ളവരും സേഫായി.
ഉം.
ഓക്കെ ആണോ മാം?
ഉം.
ഇനി ആ ബ്രേക്ക് പൂർണ്ണമായിട്ടും മാം റിലീസ് ചെയ്തോ? ചെയ്താ? അപ്പോൾ പ്രസ് ചെയ്യുക ചെയ്തേ.
ഉം.
ആ മാം ടെൻഷൻ കളാ.
ഉം.
ആ റിലീസ് ചെയ്താ?
ആ, ചെയ്തു.
നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് ഓടിച്ചു പോകും.
നമ്മുടെ സൈഡ് തന്നെയല്ലേ കീപ്പ് ചെയ്തിരുന്നത്?
ഇത്തിരി കൂടെ വരാനുണ്ട് മാം. അവിടെ ഇരുന്ന് നോക്കുമ്പോൾ ലെഫ്റ്റിൽ സ്പേസ് തോന്നുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ സൈഡിലല്ലെന്നാ.
ഉം.
കിട്ടുന്നുണ്ടോ?
ഉം. വളയ്ക്കല്ലേ. ഉം.
വളയ്ക്കാം നമുക്ക്. മാം നോക്ക്, ലെഫ്റ്റിൽ സ്പേസ് വരുന്നതനുസരിച്ച് വണ്ടി ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് ആക്കി കൊടുക്ക്.
അതിന് ഇടത്തോട്ട്.
വരട്ടെ വരട്ടെ വരട്ടെ
ഉം. ഉം.
വരട്ടെ മാം, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, വരട്ടെ.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
നമ്മൾ മാക്സിമം ലെഫ്റ്റ് എടുത്താ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി വലത്തോട്ടാക്ക്.
സാറ് കമാൻഡ് കൊടുക്കരുത്, ബ്രെയിൻ അലർട്ടാവും.
മാം പാനിക്കാവാതെ.
ഉം.
എന്തിനാ പാനിക്കാവുന്നത്?
ഉം.
ഏ ഫ്രീ ആക്കും, ബ്രേക്ക് ഫ്രീ ആക്കും മാം.
ഉം.
ആ ഹോണടി കേട്ടിട്ട് അങ്ങനെ പാനിക് ആവുമൊന്നും വേണ്ട.
ഉം.
അവർക്ക് പോകാനുള്ള സ്പേസ് ഇട്ട് കൊടുത്തിട്ട് മാക്സിമം ലെഫ്റ്റ് എടുത്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ മുൻവശം മാത്രം നോക്കിക്കോ.
ഉം.
നമുക്ക് മുന്നിൽ എന്തോരം സ്പേസ് ഉണ്ടോ അതിനനുസരിച്ച് വണ്ടിക്ക് ടേൺ എടുത്താൽ മതി.
ഉം.
ധൃതി പിടിച്ച് തിരിക്കാനും നിൽക്കണ്ട.
ഉം.
എതിരെ വരുന്നവരെ നോക്കി പാനിക്കാവുകയും വേണ്ട.
ഉം.
ആ അല്ല, ഈ ഒരു സ്പേസിലേ നോക്കിയിരിക്കാവുള്ളൂ.
ഉം.
ഇവിടെ സ്പേസ് കുറയുന്നതനുസരിച്ച് വണ്ടിയെ മാറ്റണം.
ഉം.
ഇവിടെ സ്പേസ് കൂടുന്നതനുസരിച്ച് വണ്ടിയെ ഇങ്ങ് കൊണ്ടുവരികയും വേണം.
ഉം.
ഒന്ന് നോക്കി, ഇവിടെ സ്പേസ് വീഴുന്ന കണ്ട?
ഉം.
ആ അത് തന്നെ. ഇവിടെ സ്പേസ് കുറയുന്ന കണ്ടാ മാം?
ഉം.
അതിനനുസരിച്ചൊരു ബെൻഡ് കൊടുത്തുകൊണ്ടിരിക്കണം വണ്ടിക്ക്. കിട്ടുന്നുണ്ടോ?
ഉം.
ആ മാം ബെൻഡ് കൊടുക്കുന്നതനുസരിച്ച് വണ്ടി അങ്ങോട്ട് വന്നുകൊണ്ടിരുന്നോളൂ.
ഉം.
നേരെയാക്കുക. ഇനി മാം നോക്ക്, ലെഫ്റ്റിൽ സ്പേസ് കൂടുതൽ വീഴുന്ന കണ്ടാ?
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം? ആ കൊണ്ടുപോകാം അങ്ങോട്ടേക്ക്.
അങ്ങോട്ട് മാറ്റാം.
കിട്ടുന്നുണ്ടോ?
ഉം.
ആ അതുപോലെ നിവർന്നോണം, അല്ലെങ്കിൽ അതേ ഡയറക്ഷനിൽ പോയിക്കൊണ്ടിരിക്കും.
ഉം.
എതിരെ വരുന്നവരെ നോക്കി ടെൻഷൻ ആവരുത്.
ഉം.
ഓക്കെ മാം, ഒന്ന് റിലാക്സ് ആയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇപ്പോൾ ഭാരം എടുത്തിരിക്കുക ശരീരത്തിൽ.
ഉം.
ഇപ്പോൾ ഓക്കെയാണ്, കംഫർട്ടാണ്.
ഉം.
ഏ
ഉം.
ബ്രേക്കിൻ്റെ ആവശ്യമുണ്ടോ നമുക്കിപ്പം?
തൊ- ഇല്ല ഇല്ല.
എന്തെങ്കിലും തടസ്സമുണ്ടോ നമ്മുടെ മുന്നിൽ? ഇല്ല. അപ്പോൾ ബ്രേക്ക് മാം ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് ഫ്രീ ആക്കിക്കേ.
ഉം.
ആക്കിയാ?
ഉം.
ചെറുതായിട്ടൊന്ന് ആക്സിലേറ്ററിലൊന്ന് കാല് വെച്ച് നോക്കിക്കേ. ഈ വണ്ടിയുടെ മൂവ്മെൻറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മതി.
ഉം.
ആ അങ്ങനെ തന്നെ. ഓക്കെ അല്ലേ?
ഉം.
നമുക്ക് ഈ ഒരു തടസ്സമായിട്ട് ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
ഇതിനെ ഒന്ന് പതുക്കെ ഒഴിവാക്കണം.
ഉം.
ആ അത്രേ ഉള്ളൂ. ഇനി വീണ്ടും നമുക്ക് സ്പേസ് ഉണ്ട് ലെഫ്റ്റിൽ, കണ്ടാ?
ഉം.
ലെഫ്റ്റിലേക്ക് തന്നെ കൊണ്ടുപോകാം.
ഉം.
കിട്ടുന്നുണ്ടോ മാം?
ഉം.
അതുപോലെ സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്ക്.
ഉം.
ആക്സിലേറ്ററിൽ ഒരു മൂവ്മെൻറ്റ് എടുക്ക് മാം.
കിട്ടുന്നുണ്ടോ?
ഉം.
നമുക്കിപ്പോൾ ഈ വണ്ടി നിർത്തണമെന്ന് വിചാരിക്കും മാം.
ഉം.
ഇപ്പോഴല്ല, ബ്രേക്ക് ചവിട്ടരുത്.
ഉം.
ഇതാ റെഡ് ഒരു ഇത് കാണുന്നുണ്ടോ മാം പോസ്റ്റിൽ?
ആ.
നമുക്ക് അവിടെയായിട്ടാണ് നിർത്തേണ്ടത്.
ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ തന്നെ എന്ത് ചെയ്യണം?
ഇൻഡിക്കേറ്റർ.
ആ ഇട്ട് കൊടുക്ക്,
ഉം.
ലെഫ്റ്റ്. ആ അത് തന്നെ. ഓക്കെയാണ്.
ഉം.
ഇനി കാലെവിടെ വേണം?
ബ്രേക്കിൽ.
കാലിലും ബ്രേക്കിൽ വെച്ചോ, ചവിട്ടി നിർത്തരുത്.
ഉം.
മാം ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പതുക്കെ പതുക്കെ ഈ വണ്ടി ഒന്ന് കൊണ്ടുപോവാ. ആ ബ്രേക്കിൻ്റെ കൺട്രോളിലാക്കി വണ്ടിയെ ഒന്ന് കൊണ്ടുപോവാ. ഇപ്പോഴും റോഡിലാണ്, നമുക്ക് ഇത്തിരി കൂടെ സ്പേസ് ഉണ്ട് അവിടെ. ആ അങ്ങനെ കണ്ടല്ലോ.
ഉം.
ഇനി പതുക്കെ ബ്രേക്ക് ചെയ്ത് നിർത്ത്.
ഉം.
ഇപ്പോഴും സഡൻ ബ്രേക്ക് ചെയ്യണ്ട, ഒന്നുകൂടെ.
ഉം. ഉം.
ആ അവിടെ നിൽക്കട്ടെ. ഇപ്പം നോക്കിയാൽ സൈഡിലേക്ക് വന്നതേ ഉള്ളൂ വണ്ടി.
ഉം.
ഓക്കെ, അകത്തോട്ട് കയറിയല്ല, വണ്ടിയുടെ ഫ്രണ്ട് സൈഡിലേക്കായിട്ട് നിൽക്കുക, പക്ഷെ ബാക്ക് റോഡിലേക്കാണ്.
അകത്തോട്ട് കയറിയില്ല. ഉം. അല്ല. ഉം. ഉം.
വണ്ടി സ്ട്രെയിറ്റ് അല്ല.
ഉം.
എന്ത് ചെയ്യണം സ്ട്രെയിറ്റ് ആക്കണമെങ്കിൽ?
ഉം.
ആ എങ്ങോട്ട് തിരിച്ചാൽ സ്ട്രെയിറ്റ് ആക്കാൻ പറ്റും?
ഇടത്തോട്ട് തിരിച്ചിട്ട്.
മാം ഈ വണ്ടിയുടെ പൊസിഷൻ ഒന്ന് നോക്കിയാൽ ഇതിപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്, അതായത് സൈഡിലേക്ക് ചരിഞ്ഞാണ് നിൽക്കുന്നത്.
ഉം. ഉം.
ഇത് സ്ട്രെയിറ്റ് കിടക്കണമെങ്കിൽ എങ്ങനെയായിരിക്കും? ഇങ്ങനെയായിരിക്കണം നിൽക്കേണ്ടത്, ശരിയല്ലേ?
ഉം.
ഇപ്പോൾ പൊസിഷൻ നോക്കിയാൽ മാം ഇങ്ങനെ നിൽക്കുക.
ഉം.
മാം റൈറ്റിലേക്ക് ഒരു ബെൻഡ് എടുത്താൽ ഈ വണ്ടി സ്ട്രെയിറ്റ് ആവും.
ഉം.
അപ്പോൾ ഈ സ്റ്റിയറിംഗ് ഒന്ന് റൈറ്റിലേക്ക് തിരിച്ചു തന്നു. തിരിഞ്ഞിട്ടില്ല, തിരി തിരിച്ചോ മതി.
ഉം.
എന്നിട്ട് ചെറിയൊരു മൂവ്മെന്റ് എടുത്താൽ ഇത് ഫ്രണ്ട് ഇങ്ങനെ നേരെയാവുന്ന മാമിന് കാണാൻ പറ്റും. കണ്ടാ
ഉം.
സ്ട്രെയിറ്റ് ആവുന്ന തോന്നുന്നുണ്ടാ?
ഉം.
ഒരു ചെറിയ മൂവ്മെന്റും കൂടെ ഇട്, ഒരു സ്വല്പം കൂടെ മതി. ഇപ്പം സ്ട്രെയിറ്റ് ആയാ?
ഉം.
അപ്പോൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞു. ഈ സ്റ്റിയറിങ്ങിനെ സ്ട്രെയിറ്റ് ആക്കി വെച്ചേക്കുകയും വേണം.
ഉം.
വണ്ടി നേരെയായി. എപ്പം നിർത്തിയാലും എന്ത് ചെയ്യണം? ഈ ഗിയർ ന്യൂട്രലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം.
ഉം.
ന്യൂട്രലിലേക്ക് ആയാ?
ഉം. ഉം.
ഈ ഹാൻഡ് ബ്രേക്ക് എൻഗേജ് ചെയ്യാൻ വേണം. ഓക്കെ, അതിനുശേഷം മാത്രമേ ആ കാല് റിലീസ് ചെയ്യാവുള്ളൂ. കിട്ടുന്നുണ്ടോ?
ഓക്കെ.
ശ്വാസം കിട്ടുന്നുണ്ടോ മാമിന്?
ഉം.
ഏ ഫ്രീ ആകുന്നുണ്ടോ?
ഉം. ഉം.
വീണ്ടും നമുക്കൊരു മൂവ്മെൻറ്റ് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം മാം?
ഉം.
ഇപ്പം എനിക്കിവിടെ നിർത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
ഉം.
എനിക്കിനിയും പോകണം.
ഹാൻഡ് ബ്രേക്ക് മാറ്റണം.
ആ ആദ്യം എന്ത് ചെയ്യണം നമ്മൾ?
ഇൻഡിക്കേറ്റർ ഇടണം.
അല്ല, ആദ്യം ബ്രേക്ക് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്താ ഇനി എന്ത് ചെയ്യണം?
എന്നിട്ട് ഇനി ആ
ഗിയർ ഡ്രൈവിലേക്ക് ആക്കണം.
മാറ്റണം. ഓക്കെ ഓക്കെ.
ഇട് ഇട്ടു.
ആ,
ഇനി എന്ത് ചെയ്യണം?
ഹാൻഡ് ബ്രേക്ക് മാറ്റണം.
ആ ഓഫ് ചെയ്തു. അതുവരെ ഹാൻഡ് ബ്രേക്ക് ഉണ്ടാവണം കാലിൽ, അല്ല ഹാൻഡ് ബ്രേക്ക് ഓൺ ആയിരിക്കണം.
ഉം. ഉണ്ടാവണം. ഉം.
ഓക്കെ ആണോ?
ഉം.
ഇനി എന്ത് ചെയ്യണം?
ഇനി പയ്യെ ഇത് ലൂസ് ചെയ്ത് ഇൻഡിക്കേറ്റർ ഇടണം, ലൂസ്.
അല്ല, ഇനി ഇൻഡിക്കേറ്റർ ഇടണം. ഇട്ടു ഇട്ട് ബാക്കിൽ സുരക്ഷിതമാണോ നോക്ക്, നമുക്ക് കടന്നു പോകാൻ പറ്റുമോ?
ഉം. പറ്റും.
മുന്നിലും തിരക്കില്ല നോക്ക്.
ഉം.
പതുക്കെ നീങ്ങാമെങ്കിൽ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്. വണ്ടിയെ റോഡിലേക്ക് ട്രാക്ക് ചെയ്ത് കൊണ്ടുപോകാം. കിട്ടി. അതുപോലെ സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്ക്. കിട്ടിയാ?
ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്.
ആ നമ്മുടെ ട്രാക്കിൽ കൂടെയാണോ ഓടുന്നത്? ആ അത് തന്നെ. അതുപോലെ സ്ട്രൈറ്റ് ചെയ്ത് പോവാ. അതേ കണ്ട് പേടിക്കണ്ട, നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെയാണ് പോകുന്നത്.
ഉം. ഉം.
അയാൾ അയാളുടെ സൈഡിൽ കൂടെ പോയിക്കോളും. നടുക്ക് കയറി നിന്ന് ബ്ലോക്ക് ചെയ്യാതിരുന്നാൽ മതി.
ഉം.
ഇനി നീങ്ങാവാ?
ഉം.
ആ പതുക്കെ പോട്ടെ. മൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ബ്രേക്ക് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് കൊടുക്കണം.
ആ ഇപ്പം ലൂസായാൽ പൂർണ്ണമായിട്ടും.
ആയി.
ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? ഈ ബൈക്കിൽ തട്ടാതെ കടന്നു പോകാൻ നോക്കും മാം. ആ അതെ, അതുപോലെ സ്ട്രൈറ്റ് ചെയ്ത് പോവാം. സൈഡിലേക്ക് വരട്ടെ, സൈഡിലേക്ക് വരട്ടെ.
ഇടത്തോട്ട് പിടി.
ആ അതെ അതെ, നേരെയാക്കി വെക്ക് മാം. ഹോൺ അടിയിലൊന്നും ചെവിയിടണ്ട.
ഉം.
ഈ വിഷ്വലിൽ നോക്കി നോക്കി വണ്ടിയെ കൊണ്ടുപോയിക്കോ. എങ്ങോട്ടാ വണ്ടി മാറ്റണ്ടേ? ആ മാറ്റിക്കോ, അത്രേ ഉള്ളൂ. ഓക്കെ ആണോ?
ഉം.
നമുക്ക് ആക്സിലേറ്റർ ഉപയോഗിക്കാൻ പറ്റുമോ?
ഉം.
അപ്പോൾ അതൊക്കെ ആക്സിലേറ്റർ ഉപയോഗിച്ചു നോക്ക്. നമ്മുടെ വിഷ്വലിൽ കൂടെ വണ്ടി പോകണം കറക്റ്റായിട്ട്. വാ, എന്ത് പറ്റി മാം?
ഉം.
മാം പിന്നിലേക്ക് നോക്കുന്തോറും മാമിന് മുന്നോട്ട് നീങ്ങാൻ പറ്റാതാവും.
ഉം.
നമ്മൾ അവരുടെ വഴി ബ്ലോക്ക് ചെയ്യുന്നില്ല.
ഉം.
അയാൾക്ക് കടന്നു പോകാൻ സ്യൂട്ടായിട്ടൊരു അവസരം കിട്ടുമ്പോൾ അയാൾ കടന്നു പോയിക്കോളും.
ഉം.
മാം അയാളെ ചിന്തിച്ചുകൊണ്ടിരുന്നാലും നമുക്ക് മുന്നോട്ട് ഓടാൻ പറ്റാതാവും.
ഉം.
നമ്മുടെ ലെഫ്റ്റ് സൈഡ് നോക്കി വാ. ആ അതെ, അത്രേ ഉള്ളൂ. മാമിന് ടെൻഷൻ തോന്നുന്ന സിറ്റുവേഷൻ വന്നാൽ ആ കാല് ബ്രേക്കിലേക്ക് നേരത്തെ പ്ലേസ് ചെയ്തോണം.
ഉം.
പെട്ടെന്ന് ആകാശത്തു നിന്നല്ല ഒരു തടസ്സവും വരുന്നത്.
ഉം.
നമ്മളിത് ഈ മറവ് കണ്ടോണ്ടാ ഓടിച്ചെല്ലുന്നത്, കറക്റ്റല്ലേ?
ഉം. ഉം.
മാമിന് മുന്നോട്ട് ചെല്ലും തോറും അവിടെ വിഷ്വല് തെളിഞ്ഞ് തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കും.
ഉം.
പോട്ടെ, കണ്ടാ?
ഉം.
അങ്ങനെ ഒരു വിഷ്വല് കിട്ടുന്നില്ലെങ്കിൽ ആ കാല് മാറ്റിക്കോണം.
ഉം.
പോട്ടെ. ആ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കൊണ്ടുപോയിക്കോ. കിട്ടുന്നുണ്ടോ?
ഉം.
ഇപ്പോഴും അടുത്ത ടേണും നമ്മുടെ സൈഡും നമുക്ക് വ്യക്തമായിട്ട് കാണാം.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ആ ഞാൻ നോക്ക്, നമുക്ക് ഈ വിഷ്വല് മതി വണ്ടിയെ കൊണ്ടുപോകാൻ.
ഉം.
ഇവിടെ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് വണ്ടിയെ കൊണ്ടുപോകും.
ഉം.
ആ എതിരെ വരുന്നവരെ നോക്കിയിരിക്കരുത് കേട്ടാ.
ഉം.
പോട്ടെ, ഇത്തിരി ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോട്ടെ. ആ അപ്പം നമ്മൾ എന്ത് ചെയ്യണം?
വണ്ടി പോയതിന് ശേഷം
വണ്ടി പോയതിന് ശേഷം വലത്തോട്ട് തിരിക്കണോ?
ഉം. ഇപ്പഴേ വലത്തോട്ട് തിരിച്ച് വെക്കണം.
ആ തിരിക്ക്. ആലോചിക്കാതെ മാം തിരിച്ചു വയ്ക്കുക.
ഉം. അത് ഇതിപ്പോ എത്ര തിരിക്കണം എന്നൊരു ഉം.
ആലോചന കള. അതല്ല, തിരിക്ക് മാം. എത്ര വേണേലും മാം തിരിച്ചോ. മാം മൂവ് ചെയ്യുമ്പോഴല്ലേ ആവശ്യം വരുന്നുള്ളത്.
ഉം.
മാം തിരിച്ചു വെച്ചോ വേണമെങ്കിൽ. തിരിച്ചിട്ടുണ്ട്.
ഇത് മൊത്തം തിരിച്ച്.
ആ തിരിച്ചു വെച്ചോ.
ഉം.
ഓക്കെ, നമ്മുടെ മനസ്സിനൊപ്പം അല്ലേ നീങ്ങുള്ളൂ, വിട്ടുകൊടുക്കുകയല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം.
നമ്മുടെ സൈഡാണ് നമുക്ക് കിട്ടേണ്ടത്.
ഉം.
ഓക്കെ, അപ്പോൾ ബാക്കിൽ തടസ്സമില്ലാത്തപ്പോൾ മാത്രം ഇവിടുന്ന് അനങ്ങണം.
ഉം.
എതിർവശത്തേക്ക് പോവാതെ നോക്കണം, അത്രേ ഉള്ളൂ.
ഉം.
ബാക്കിൽ ഫ്രീ ആയോ നോക്കിക്കേ.
ആയി.
ആയി.
ഉം.
പതുക്കെ പതുക്കെ മാം ഒന്ന് മൂവ് ചെയ്തേ ചെറുതായിട്ടൊന്ന്. വീണ്ടും നിർത്ത്. ഓക്കെ മാം, ഇപ്പോഴും എതിർവശം നോക്കരുത്.
ഉം.
നമ്മുടെ സൈഡിൽ നമ്മൾ കയറിയിട്ടില്ല ഇതുവരെ.
ഉം.
നമ്മൾ റോഡിന് ഔട്ടറിൽ കിടക്കുക.
ഉം.
ബാക്ക് നോക്ക്. ബാക്ക് ഫ്രീ ആകുമ്പോൾ ഒരിത്തിരി കൂടെ മുന്നിൽ കയറിയാൽ നമ്മുടെ സൈഡ് കിട്ടും.
ഉം.
ബാക്ക് ഫ്രീ ആകുമ്പോൾ മാത്രം.
ഇപ്പൊ ഫ്രീ ആയി.
അപ്പോൾ ഒരിത്തിരി മുന്നിലോട്ട് കയറ്.
ഉം.
ഓക്കെ, ഇപ്പം ദേ ഫ്രണ്ട് ദേ നമ്മുടെ സൈഡിലേക്ക് വന്ന് കണ്ടാ.
ഉം. ഉം.
ഇനി തിരിയേണ്ട ആവശ്യമുണ്ടോ?
കുറച്ചും കൂടെ പോയിട്ട് തിരിക്കണം.
അപ്പം ഇച്ചിരി കൂടെ മുന്നോട്ട് വെച്ച് കൊടുക്ക്. ഇപ്പോൾ ഓക്കെ ആണോ?
ആ, മതി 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 മതി.
അപ്പോൾ വീല് നേരെയാക്ക്. നേരെയാക്കാൻ അറിയാലോ.
ഉം.
നേരെയാക്കി കണ്ടല്ലോ.
ഉം. ഉം.
ഇനി വണ്ടി ഇങ്ങനല്ലേ ഓടുള്ളൂ.
ഉം.
ഇനി അയാളുടെ സൈഡ് ക്രോസ് ചെയ്യാതെ നോക്കിയാൽ മതി.
ഉം.
പോകരുത്, ബാക്കിൽ നിന്ന് വണ്ടിയുണ്ട്.
ഉം. ഉം.
ബാക്ക് നോക്ക്.
ഉം. ഇനിയുണ്ടോ?
ഓൾറെഡി നമ്മളിപ്പോൾ റോഡ് എടുത്ത് വച്ചിരിക്കുക കയ്യിൽ.
ഉം.
ഓക്കെ, നമ്മൾ ബാക്ക് ഫ്രീ ആകുന്നതനുസരിച്ച് മൂവ് ചെയ്താൽ മതി.
ഉം. ശരിയാവും തോന്നുന്നില്ല.
മാം വെയിറ്റ് ചെയ്തോ.
ഉം.
മാമിനെ കണ്ടോണ്ട് അവർ ഓടി വരുന്നത്. അവർ സ്ലോ ചെയ്യും, വേണ്ട സ്പേസ് എടുക്കും.
ഉം.
കാരണം നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുക.
ആ. ഉം.
ഇനി പോവാ.
ഉം.
പതുക്കെ മുന്നോട്ട് നീങ്ങ്. മുന്നിൽ നോക്കിനി മാം, മുന്നിൽ നോക്ക്.
ഓക്കെ.
കണ്ടല്ലോ, ഈ ബസ്സിനെ തട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ സ്പേസ് തന്നെ എടുക്ക്. പതുക്കെ പതുക്കെ.
ഉം.
അതന്നെ, അതുപോലെ സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്ക്. കിട്ടിയാ?
ഉം.
പോട്ടെ. എന്തിനാ ബ്രേക്ക് ചെയ്ത്?
ഉം.
അയാളെയാ നോക്കിയിരിക്കുന്നത്. പകരം ഈ സ്പേസിലേക്ക് നോക്ക്.
ഉം.
ഓക്കെ, ഇതാ നമ്മുടെ ട്രാക്ക്. ഇതിലേക്ക് ആരെങ്കിലും വന്നാൽ മാം വേഗത കുറച്ച് നിർത്തിക്കൂ.
ഉം.
സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തരുത്.
ഉം.
അയാൾ ഇങ്ങോട്ട് കയറുന്ന മാം കണ്ടോണ്ടേ ഇരിക്കുകയുള്ളൂ.
ഉം.
കാണുമ്പോൾ വേഗത കുറച്ചു.
ഉം.
ഇനി പോവാ.
ഉം.
ബ്രേക്ക് ഫ്രീ ആക്കിയാ?
ഉം.
ഫ്രീ ആക്കിക്കോ. എന്നിട്ട് പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കീപ്പ് ചെയ്യ വണ്ടിക്ക്. വെയിറ്റ് എടുക്ക ഇടരുത്.
ഉം.
ആ പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്തു നോക്ക്. കിട്ടുന്നുണ്ടോ?
ഉം.
മറുവശത്തെ പറ്റി ആലോചിക്കരുത്.
ഉം.
ഓക്കെ, ഇപ്പൊ ദേ നമുക്കൊരു മറ. ഇപ്പോഴും കണ്ണപ്പുറത്തായിരിക്കുന്നത് കറക്റ്റല്ലേ?
ഉം.
കണ്ണ് ഇവിടെ വരട്ടെ, കണ്ണ് ഈ വിഷ്വലിൽ വരട്ടെ.
നമ്മുടെ ലൈൻ നോക്ക്, ഈ ഇടത്തെ സൈഡ്.
ഉം.
ആ എന്തുമാത്രം സ്ഥലം ഉണ്ടെന്ന് കണ്ടല്ലോ നമുക്ക്.
ഉം.
മാം അവരെ പറ്റി ആലോചിക്കരുത്. ഇവിടെ എന്തൊക്കെയുണ്ട് തട്ടാൻ, അതേ ഒന്ന് പതുക്കെ പതുക്കെ ഒഴിഞ്ഞു മാറുന്നതിനെ പറ്റി ആലോചിക്കാവുള്ളൂ.
ഉം.
ആ കണ്ടാ, ഇവിടെ തട്ട് കിട്ടുന്നില്ല എന്ന് തോന്നിയാൽ ആ തിരിവ് കുറച്ചോണം, പിന്നെ തിരിച്ചോണ്ടിരിക്കരുത്.
ഉം. ഉം. ഉം.
കണ്ടാ, ഇവിടെ സ്പേസ് വരുന്നതനുസരിച്ച് വണ്ടി നിവർത്തി നിവർത്തി കൊണ്ടുവന്നോണം, അല്ലാതെ അവരെയാ നോക്കരുത്, ഇപ്പോൾ ഇവിടെയാ നോക്കേണ്ടത്.
ഉം. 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 ഉം.
കിട്ടുന്നുണ്ടാ? ആ വണ്ടി ഈ സൈഡിൽ നിന്ന് വൈഡ് ആവാതെ നോക്കിക്കോണം.
ഉം. ഉം.
അടുത്ത ടേൺ ഓൾറെഡി കണ്ടിട്ടാ പോകുന്നത്.
ഉം.
വണ്ടി ഈ സൈഡിൽ നിന്ന് വൈഡ് ആയാൽ അയാളുടെ സ്ഥലത്ത് കയറി എന്നർത്ഥം.
ഉം.
അപ്പൊ ഇവിടെ സ്പേസ് ചെയ്തോണ്ടിരിക്കും.
ഉം.
ആ അത് തന്നെ കിട്ടുന്നുണ്ടാ?
ഉം.
ആ ഇവിടെ തന്നെ നിയറാക്കി നിയറാക്കി കൊടുത്തോണ്ടിരിക്കും.
ഉം.
ആ മാമിൻ്റെ കണ്ണ് ഇവിടുന്ന് പോകാതിരുന്നാൽ മതി, വണ്ടി ഈ സൈഡിൽ തന്നെ കീപ്പ് ചെയ്തോളൂ.
ഉം.
കണ്ണപ്പുറത്തേക്ക് എത്തി നോക്കരുത്.
ഉം.
ആ വൈഡായിട്ടാണോ പോണേന്ന് നോക്കിയേ.
ഉം.
ആ അപ്പം മാത്രമേ ഹോണടി വരുന്നുള്ളൂ പുറകിൽ നിന്ന്.
ഉം.
അപ്പം മാം ചുമ്മാ രണ്ട് സൈഡിലേക്കും വട്ടം കറക്കുക. കണ്ണെവിടെയാ?
ഉം.
അല്ല, ഹോണടി കേൾക്കുമ്പോൾ ഉറപ്പിച്ചോ. ആ വണ്ടി ഈ സൈഡിലേക്ക് വരുമ്പോൾ സ്ട്രെയിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. മാം രണ്ട് സൈഡും തിരിക്കുന്നുണ്ട്. അപ്പം നോക്ക് സൈഡ് എവിടെ, പതുക്കെ പതുക്കെ ബെൻഡ് ചെയ്തു വാ.
ഉം.
വരട്ടെ, ആ വരട്ടെ.
ഇടത്തോട്ട്
ഇനിയും സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
അങ്ങോട്ട് പോവുകയാണ്, ഇങ്ങോട്ട് ഇടത്തോട്ട്.
ആ നേരെയാക്കി എടുക്ക്.
ഉം.
കിട്ടിയാ?
ഉം.
ഇനി പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത് മൂവ് ചെയ്യ്. സ്ഥലം ഒഴിഞ്ഞു കൊടുക്കാനല്ല, ഉള്ള സ്ഥലത്ത് തന്നെ മാം വേഗത കുറച്ചു, അയാൾ കടന്നു പോയിക്കോളും.
ഉം.
ഇപ്പോഴും മറുവശത്ത് നോക്കുമ്പോൾ വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്ക്. ദേ നമ്മുടെ സൈഡ് തന്നെ നോക്കി നോക്കി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനിയും സൈഡില്ലേ നമുക്ക്? ആ
ഉം.
നേരെയാക്കി വാ. നമ്മുടെ സൈഡ് നോക്കിക്കൊണ്ടിരിക്കുക, വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ അതിനൊരു വ്യത്യാസം വരുത്തി കൊടുത്തോണ്ടിരിക്കും. വണ്ടി ഒരിക്കലും മര്യാദയ്ക്ക് ഓടില്ല മാം, അതിൽ ചേഞ്ച് വരുത്തി കൊടുക്കേണ്ടി വരും.
ഉം. ഉം.
ഓക്കെ മാം, വട്ടം കറക്കാൻ ഒരിക്കലും ശ്രമിക്കരുത് സ്റ്റിയറിങ്ങിന്.
ഉം.
നേരത്തെ ഇതിൻ്റെ പൊസിഷൻ കാണുമ്പോൾ ഇത് എങ്ങോട്ടായിരിക്കും ഓടാൻ പോകുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അറേഞ്ച് ചെയ്യുന്ന ജോലി മാത്രമേ ചെയ്യാവുള്ളൂ.
ഉം.
മാം വട്ടം കറക്കാൻ ശ്രമിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കൊണ്ടിരിക്കും.
ഉം.
കേട്ടോ, നമുക്കിപ്പോൾ അറിയാം ആ സൈഡിലേക്കാണ്. അപ്പോൾ ഒരു ചേഞ്ച് വരുത്തി അതേ മാറി മാറിയെന്ന് തോന്നുമ്പോൾ തന്നെ സ്ട്രെയിറ്റ് ചെയ്തേക്കണം.
ഉം. ഉം.
എന്താ ഇറക്കമായി.
ബ്രേക്കിലെ കാല് കൊടുക്കും.
അപ്പോൾ കാലവിടെ വരണം. ആ ഫ്രണ്ടിലെ വിഷ്വൽ നോക്കി നോക്കി കൊണ്ടുപോകും. വണ്ടി അങ്ങോട്ട് മാറ്റണം.